അഴീക്കോട് നിന്നും കടലിൽ പോയ വള്ളങ്ങൾക്ക് ലഭിച്ചത് 1.5 കോടി രൂപയുടെ ചാള. തീരത്ത് ചാള ഇത്രയും തുകയ്ക്ക് ലേലത്തിൽ പോകുന്നത് ആദ്യമായി. 8 വള്ളങ്ങൾക്കാണ് ഇത്രയും രൂപയുടെ മീൻ ലഭിച്ചത്. തൃശൂർ, എറണാകുളം ജില്ലകളിൽ നിന്നുള്ളവയാണിവ. അഴീക്കോട് ജെട്ടിയിലെ ലാൻഡിംഗ് സെന്ററിലാണ് വള്ളങ്ങൾ അടുപ്പിച്ചത്. മാസങ്ങളായി കാര്യമായ മത്സ്യം ലഭിക്കാതെ ദുരിതത്തിലായിരുന്ന തൊഴിലാളികൾക്കും വള്ള ഉടമകൾക്കും അത് ആശ്വാസമായി. ചാള കിലോഗ്രാമിന് നിലവിൽ 200-ലേറെ രൂപ വിലയുണ്ട്. രണ്ടാഴ്ച മുൻപ് കിലോഗ്രാമിന് 350 രൂപ വിലയുണ്ടായിരുന്നു. രണ്ടാഴ്ച മുൻപ് അഴീക്കോട് നിന്ന് കടലിൽ പോയ വള്ളങ്ങൾക്കും ലക്ഷങ്ങളുടെ ചെമ്മീൻ ലഭിച്ചിരുന്നു. സംസ്ഥാനത്ത് മത്തിവില ഒരാഴ്ചയായി ഉയർന്നു തന്നെ നിൽക്കുന്നു. കിലോയ്ക്ക് 400 രൂപ വരെ എത്തി. ട്രോളിംഗ് നിരോധനം അവസാനിക്കും വരെ തീവില തുടരുമെന്നാണ് സൂചന. നാട്ടിൽ ട്രോളിംഗ് നിരോധനം വന്നതോടെയാണ് മത്തി കയറിക്കൊളുത്തിയത്. വിപണിയിൽ നിന്ന് ഇന്ന് രാജാവാണ് മത്തി. വിലയിലെ രാജകീയ പദവി വിട്ടൊഴിയാൻ മത്തി ഒരാഴ്ചയായിട്ടും തയ്യാറായിട്ടില്ല. ഒരാഴ്ച മുമ്പ് 300 രൂപ ആയിരുന്നെങ്കിൽ ഇന്ന് വില പലയിടത്തും കിലോയ്ക്ക് 400 വരെ ഉയർന്നു. വില കൂടിയതോടെ വാങ്ങാതെ പലരും തിരിച്ചു പോവുകയാണ്. 400 രൂപയ്ക്ക് മത്തി വാങ്ങുക എന്നത് ചിന്തിക്കാൻ പോലും കഴിയില്ലെന്ന് ചില വീട്ടമ്മമാർ പറയുന്നു. ചാളയില്ലാതെ പറ്റില്ലെന്നും എത്ര വില കൂട്ടിയാലും വാങ്ങുമെന്നും മറ്റു ചിലർ. നേരത്തെ 5 രൂപയ്ക്ക് ചട്ടി നിറയെ ചാള കിട്ടുമായിരുന്ന ഇടത്ത് ഇപ്പോൾ അതും കിട്ടാറില്ല. ചാള എന്ന് വിലയുള്ള മീനായി മാറിയെന്നും പറയുന്നുണ്ട്. ചെറുവള്ളങ്ങളിൽ പിടിച്ചുകൊണ്ടുവരുന്ന മത്തിക്കാണ് ഇപ്പോൾ ഡിമാൻഡും വിലയും. ട്രോളിംഗ് നിരോധനം അവസാനിക്കും വരെ തീവില തുടരുമെന്നാണ് മത്സ്യവിപണന മേഖലയിൽ നിന്ന് ലഭിക്കുന്ന വിവരം. നിലയും വിലയുമുള്ള മത്സ്യങ്ങളായി പൊതുവെ കരുതപ്പെടുന്ന ആവോലി, അയക്കൂറ, നെയ്മീൻ തുടങ്ങിയവയാണ്. പോഷക ഗുണമാണ് മാനദണ്ഡമെങ്കിലും ആ നിലയും വിലയും കിട്ടേണ്ടത് മത്തിക്കാണ്. അമേരിക്കൻ ഐക്യനാടുകളിലെ കാർഷിക വകുപ്പ് നടത്തിയ ഗവേഷണ ഫലമനുസരിച്ച് 100 ഗ്രാം മത്തിയിൽ നിന്ന് 185 കിലോ കലോറി ഊർജ്ജം ലഭിക്കും. 20.85 gram protein, 10.45 gram total fat, folate, vitamin D, selenium, calcium, vitamin B12 എന്നിവയ്ക്ക് പുറമെ ഒമേഗ-3 ഫാറ്റി ആസിഡും അടങ്ങിയിട്ടുണ്ട്. ഒമേഗ-3 ഫാറ്റി ആസിഡ് ഹൃദയാരോഗ്യത്തിനും തലച്ചോറിന്റെ ശരിയായ പ്രവർത്തനത്തിനും ശരീരത്തിലുണ്ടാകുന്ന വീക്കം കുറയ്ക്കുന്നതിനും സഹായിക്കുന്ന ഘടകമാണ്. മത്തിക്ക് ക്യാൻസർ പ്രതിരോധ ശക്തിയുമുണ്ട്. എല്ലുകൾക്ക് ബലം നൽകും, പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കും, പ്രമേഹം ചെറുക്കും, കൊളസ്ട്രോൾ കുറയ്ക്കും, ഓർമ്മശക്തി വർദ്ധിപ്പിക്കും, തിളക്കമുള്ള ചർമ്മം നൽകും. പ്രതികൂല കാലാവസ്ഥയ്ക്കൊപ്പം അമിതമായ ചൂഷണം കൂടിയാകുമ്പോൾ മത്തിയുടെ ലഭ്യത നന്നേ കുറയും. വേഗത്തിൽ വളരുന്ന കുറച്ചുകാലം മാത്രമായി ജീവിക്കുന്നു. ഭക്ഷണ ശൃംഖലയുടെ താഴെത്തട്ടിൽ നിൽക്കുന്ന, കൂട്ടമായി സഞ്ചരിക്കുന്ന, കൂട്ടമായി ഇണചേരുന്ന, ഒരുപാട് മുട്ടകളിടുന്ന മത്തിക്ക് പുനരുജ്ജീവനത്തിനും വേണ്ട കാലയളവ് 1 മുതൽ 2 വർഷം വരെയാണ്. 10 വർഷം തുടർച്ചയായി ലഭ്യതയിൽ തീരെ കുറവ് രേഖപ്പെടുത്തുകയോ 3 തലമുറ കഴിഞ്ഞിട്ട് പുനരുജ്ജീവനം നടക്കാതെ പോവുകയോ ചെയ്താൽ മത്തി വെറും ഓർമ്മയായി മാറും. ഇറ്റാലിയൻ ദ്വീപായ സാർഡീനിയ മേഖലയിൽ സുലഭമായി കണ്ടുവരുന്ന മത്സ്യം എന്ന നിലയ്ക്കാണ് മത്തിക്ക് സാർഡീനിയ മേഖലയിൽ സാർഡീൻ എന്ന് പേര് കിട്ടിയത്. സാർഡീനുകളുടെ കൂട്ടത്തിൽ നീളമുള്ള തലയുള്ളത് എന്നർത്ഥം വരുന്ന സാർഡിനെല്ല ലോഞ്ചിസെപ്സ് എന്നതാണ് മത്തിയുടെ ശാസ്ത്രീയ നാമം. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ വടക്കു പടിഞ്ഞാറ് ഭാഗങ്ങളാണ് മത്തിയെ കാണുന്നത്. തീരത്തോട് ചേർന്ന് തണുത്ത ഉപ്പ് കുറഞ്ഞ 50 മീറ്റർ വരെ ആഴമുള്ള ജലോപരിതലത്തിലാണ് പൊതുവെ മത്തി ജീവിതം. താപനില ഉയർന്നാലും ലവണാംശത്തിൽ വ്യതിയാനം വന്നാലും മത്തി നാടുവിട്ട് മാറിപ്പോകും. കൂട്ടത്തോടെ സഞ്ചരിക്കുന്ന മത്തിയുടെ പ്രധാന ആഹാരം സൂക്ഷ്മ സസ്യങ്ങളായ ഫൈറ്റോ പ്ലാങ്ക്ടണുകളാണ്. പെട്ടെന്ന് വളരും. 14.7 സെന്റിമീറ്റർ വളർച്ചയെത്തിയാൽ പ്രായപൂർത്തിയായി. വർഷം മുഴുവൻ പ്രജനന കാലമാണെങ്കിലും തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാലത്ത് ഇത് വർദ്ധിക്കും. ഒരു മത്സ്യം 60,000 മുതൽ 1 ലക്ഷത്തിലധികം വരെ മുട്ടകളിടും. News desk, Keralakaumudi.